ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ nine double zero one nine double zero one five six.
എന്തുവാടാ മുഖം പൊത്തിക്കൊണ്ട് വന്നിരിക്കുന്നേ?
മൂമ്മ, ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം.
ആ ആ കാണിക്ക്. എന്തു കോലമാടാ ഇത്?
വരുന്നില്ല, ചിരി വരുന്നില്ല.
ഏ ഇല്ല,
വേറെ സാധനമുണ്ട് അല്ലേ?
കഴിഞ്ഞ ഈ കോപ്രായം കണ്ടാലൊന്നേ ഭവാനി ചിരിക്കത്തില്ല.
ഇത് വല്ലാത്ത കഷ്ടം.
അശ്ശേ, ഇതെന്ത് കോലാണിത്?
ലോകത്തൊരുപാട് പേരെ ചിരിപ്പിച്ചതിൽ ഒരു മുഖമാണിത്.
അതിനിങ്ങനെ മുഖത്ത് പെയിന്റ് അടിച്ചിട്ട് മാത്രം കാര്യമില്ല, കഴിവും കൂടെ വേണം.
ഞാനേ ഞാൻ അമ്മൂമ്മയെ ചിരിപ്പിക്കും, നോക്കിയോ.
അയ്യോ, എന്നിട്ട് അമ്മൂമ്മ ചിരിച്ചാ?
ചിരിപ്പിക്കും.
അപ്പൊ അമ്മൂമ്മ ചിരിച്ചില്ലേ?
ഏ
അമ്മൂമ്മ ചിരിച്ചില്ലേ കണ്ടിട്ട്?
ഈ കോപ്രായം കണ്ടാലേ എനിക്ക് അവനെ ഒരു അടി കൊടുക്കാനാ തോന്നുന്നത്.
ഇത് വല്ല ക്വാളിറ്റി സാധനം കൊണ്ട് വന്നിട്ടുണ്ടോ? ഇല്ലല്ലേ.
ഏ നീ കുറച്ച് ഓർഗാനിക് കോമഡീസ് ഒക്കെ ഇറക്കേണ്ട സമയമായിട്ടുണ്ട്.
ഏ ഓർഗാനിക്, ഓ ഓർഗാനിക് കോമഡീസ്. ആ അങ്ങനെയാണെങ്കിൽ അതിനുള്ളത് ഞാനങ്ങ് പടവലത്ത് പാകിയിട്ടുണ്ട്.
എന്തോന്ന്
ഓർഗാനിക് കോമഡിയുടെ വിത്ത്. ഇനി ആ വിത്ത് വളർന്ന് വന്ന് അതിനകത്തുനിന്ന് കായുമ്പോൾ തന്നെ ആ കാ പറിച്ചോണ്ട് വന്ന് ഞാൻ അമ്മൂമ്മയ്ക്ക് കൊടുക്കും.
കേശുവേ, ഈ ലോകത്ത് ഏറ്റവും വലിയ ടാസ്ക് ഉള്ള പരിപാടി എന്താണെന്നറിയോ? ആൾക്കാരെ ചിരിപ്പിക്കുക എന്നുള്ളതാണ്. അതിന് നല്ല കഴിവ് വേണം, നിനക്കതില്ല.
ലച്ചു വല്ലതും പറഞ്ഞായിരുന്നോ?
ഏ
ചവച്ചോണ്ടിരിക്കാതെ വല്ലതും പറയാനുണ്ടെങ്കിൽ മുഖത്ത് നോക്കി പറ.
ഓ ചിരിക്കൂല എന്നുള്ള വാശിക്ക് നിൽക്കുകയാണ്, അതാണ് ഇത്രയും കലിപ്പ്.
നമുക്ക് ചിരിപ്പിക്കാം. ഞാനേ ഒരു comedy പറയട്ടെ, ഞാനൊരു comedy പറയട്ടെ എന്ന്.
ഏ കണ്ട ഫലിത ബിന്ദുക്കളിൽ നിന്ന് തപ്പിയെടുത്ത comedy ഒന്നും എന്നോട് പറയരുത്.
ഞാനൊരു comedy പറയട്ടെ എന്നല്ല ചോദിച്ചോളൂ. അതിൽ കിടന്ന് ഒച്ചെടുക്കണം എന്തിനാ? പയ്യെ പറഞ്ഞാ പോരെ?
ആ ഞാൻ പയ്യാ പറഞ്ഞേ.
ആ ശരിയാ, ഭയങ്കര പയ്യാ പറയണേ.
அம்மா, எனக்கு ஒரு comedy கிடைச்சிருக்கு, நான் சொல்லட்டா?
ഏ
ഇപ്പൊ അത് സൊല്ലണ്ട, ഞാൻ പറഞ്ഞിട്ട് അതായിട്ട് പറഞ്ഞാ മതി.
ஆ சொல்றேன் லட்சு, ப்ளீஸ்.
ഞാൻ പറഞ്ഞത് എന്ത്? ഞാൻ ഇത് പറയട്ടെ, അല്ലെങ്കിൽ ഞാൻ ഇത് മറന്നു പോകും. അമ്മൂമ്മ ഇല്ലാത്തൊരു ദിവസേ ഞാൻ അവിടെ അടുക്കളയിൽ ചിക്കൻ കറി ഉണ്ടാക്കിയായിരുന്നു.
അയ്യോ, അതൊക്കെ എന്തിനാ വലിയ comedy? ചേച്ചി അടുക്കള കയറിയത് പറഞ്ഞാലേ വലിയ comedy അല്ലേ? അല്ല അമ്മൂമ്മ.
ഏ?
ഏ അയ്യ എനിക്ക്
ആ ചിക്കൻ കറി ഉണ്ടാക്കിയപ്പോഴത്തേക്കും
ഉണ്ടാക്കിയപ്പോ
என்னாச்சு சொல்லு.
എന്തുവാ?
എന്തിനാ?
ഇങ്ങ് തിരിഞ്ഞേ.
ഇതെവിടെ നുരുവിയെടുത്തേ?
ചെവിന്ന്.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.